പാലിയേറ്റീവ് കുടുംബാംഗങ്ങൾക്കായി കണ്ണത്ത് സ്നേഹക്കൂട്ടായ്മ സ്നേഹ സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. കണ്ണത്ത് മദ്രസ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി പി ജസീറ ഉദ്ഘാടനം ചെയ്തു. സ്വാമി ആത്മദാസ്യമി ധർമ്മപക്ഷ എന്ന ആത്മാനന്ദ തീർത്ഥ മുഖ്യപ്രഭാഷണം നടത്തി. കഴിഞ്ഞ 11 വർഷക്കാലത്തോളമായി കണ്ണത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള ഒരുപറ്റം യുവാക്കൾ കരുവാരകുണ്ട് പാലിയേറ്റീവ് കെയറിലെ ഭിന്നശേഷിക്കാരായവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ചേർത്ത് പിടിച്ച് ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു വരുന്നുണ്ട്. കണ്ണത്ത് മഹല്ല് ഖത്തീബ് അബ്ദുറഹ്മാൻ ദാരിമി, പാലിയേറ്റീവ് പ്രസിഡന്റ് സാദിഖ് പറമ്പിൽ, എം കെ മുഹമ്മദ് അലി, ഹംസ സുബ്ഹാൻ, എൻ ഉണ്ണീൻകുട്ടി, റെജീന പി, സജ്നുത്ത അലിം, എം കെ ആരിഫ്, വയലിൽ ജോയ്, പി സി ശിഹാബ് എന്നിവർ സംസാരിച്ചു.
കണ്ണത്തുള്ള ഈ ഒരു കൂട്ടായ്മ നടത്തുന്ന 11-ാമത്തെ ഒരു നോമ്പുതുറ എന്നൊക്കെ പറയുകയുണ്ടായി. എന്തായാലും അത് കേട്ടപ്പോൾ സത്യത്തിൽ എനിക്കും അത്ഭുതം തോന്നി. കാരണം ഇത്രയും വർഷം ഇത് മുടങ്ങാതെ ഈ രീതിയിൽ കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അതൊരു വലിയ പുണ്യപ്രവൃത്തിയും അതുപോലെ തന്നെ അതൊരു വലിയ കാര്യം കൂടിയാണ്. കാരണം ഇന്നത്തെ ഇവിടുത്തെ അതിഥികൾ എന്ന് പറയുന്നത് നമുക്കറിയാം, പാലിയേറ്റീവിലെ നമ്മുടെ അംഗങ്ങളാണ്. ഈ കൂടിയിരിക്കലുകൾ ഈ ഒരു മാസത്തിൽ വലിയ പുണ്യമുള്ളതും അതുപോലെ തന്നെ സന്തോഷമുള്ളതുമൊക്കെയാണ്.
ആ സമയത്ത് അവരും എന്ത് ചെയ്യണം? ഇത്തരം ആളുകളെ ചെന്ന് കണ്ട്, കിടപ്പ് രോഗികളെ കണ്ട്, മാറാരോഗ വ്യാധികളുള്ളവരെ കണ്ട് ആ ചെറുപ്പക്കാർക്ക് അതിന്റെയൊക്കെ ഒരു ബോധം, മതബോധം കൊടുക്കണം. അവരൊക്കെ സ്നേഹിക്കാനുള്ള കാരുണ്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ എല്ലാ കാര്യത്തിനും ഞാനുണ്ട്. ഈശ്വരൻ പറയുകയാണ്, അല്ലെങ്കിൽ അള്ളാഹു പറയുകയാണ്, ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വനസാര വസ്സാബിഈന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം ലാ ഖൗഫുൻ അലൈഹിം വലാ യഹ്സനൂൻ. വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഇന്നല്ലദീന ആമനു, അവർ ദൈവത്തിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുക. ദൈവത്തിൽ വിശ്വസിക്കുക, ആഖിറിലും വിശ്വസിക്കുക. ഈ ആഖിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒടുക്കമുണ്ടെങ്കിൽ അതിന് തുടക്കമുണ്ടെന്നുള്ള വിശ്വാസമാണ്. അതൊരു ഉത്തരവാദിത്തം കൂടിയാണ്. കാരണം ഉണ്ടെന്ന് വിശ്വസിക്കാൻ എളുപ്പമാണ്, ആ തുടങ്ങിയാലാണ് മരിക്കുമെന്ന് പറയണത് എളുപ്പമാണ്. പക്ഷെ അത് നിങ്ങൾക്ക് ഉത്തരവാദിത്തത്തോടുകൂടി നിങ്ങൾ നാളെ ഈ ആഖിറിൽ പോകേണ്ടി വരുമെന്ന ഒരു ബോധം കൂടി ഉണ്ടാകണം. അതാണ് ധർമ്മബോധം. അതാണ് ഓരോ മതവും ഇവിടെ പറയുന്നത്. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചാൽ പോരെ. ആഖിർ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്താ? ഉത്തരം കൊടുക്കേണ്ടി വരും, നിങ്ങൾ കണക്ക് കൊടുക്കേണ്ടി വരുന്ന, ഈ കണക്ക് കൊടുക്കേണ്ടി വരുന്ന ദിനത്തിലുള്ള വിശ്വാസവും നിങ്ങൾക്ക് ഉണ്ടാകണം. എന്നിട്ട് വഅമില സ്വാലിഹീൻ, സ്വാലിഹായിട്ടുള്ള അമലുകൾ, അതായത് സ്വീകരിക്കപ്പെടുന്ന നന്മ പ്രവർത്തികൾ ചെയ്യുകയും കൂടി ചെയ്താൽ അവരുടെ റബ്ബിൽ നിന്ന് അവർക്ക് പ്രതിഫലമുണ്ട്. ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഒരു തരത്തിലുള്ള പേടിയും പേടിക്കേണ്ട. വലാ യഹ്സനൂൻ, അവർ ഒരിക്കലും ലജ്ജിച്ച് തല താഴ്ത്തുകയില്ല. അങ്ങനെ പറഞ്ഞ ആയത്തിൽ പറയുന്ന അമലാണ് സ്വാലിഹായിട്ടുള്ള അമലാണെന്ന് ഇവിടെ നടക്കുന്നത്.
നമ്മളൊക്കെ ഇവിടെ ജീവിക്കുമ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട പ്രത്യേകമായൊരു പോയിന്റ്, ഈ ഭൂമിയിലുള്ള ഏത് വസ്തുക്കളെക്കാണേലും ഏറ്റവും വിലപിടിപ്പുള്ളത്, മൂല്യമുള്ളത്, ഏറ്റവും വലിയ വിഭവം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു മറുപടിയുള്ളൂ, മനുഷ്യനാണ്. ഈ പ്രപഞ്ചത്തിലുള്ള ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു മനുഷ്യനാണ്, വേറൊന്നുമല്ല. അങ്ങനെയാണ് നമ്മുടെയൊക്കെ ദീനിന്റെ കാഴ്ചപ്പാട്, മതങ്ങളുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. ഏറ്റവും വലിയ സമ്പത്ത് മനുഷ്യരാണ്. അത് ഏത് മതത്തിൽപ്പെട്ടവരാവട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ, ഏത് സമൂഹത്തിൽപ്പെട്ടവരാവട്ടെ, സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, മനുഷ്യരാണ് നമ്മുടെ വിഭവം എന്ന് പറയുന്നത്.
11 വർഷത്തോളമായി കണ്ണത്തും നമ്മുടെ കരുവാരകുണ്ടിന്റെ പരിസരത്ത് പ്രദേശത്തുമുള്ള വളരെ സാധാരണക്കാരായിട്ടുള്ള ഒരു പറ്റം യുവാക്കൾ ചേർന്ന് നടത്തുന്ന ഒരു ഇഫ്താർ മീറ്റിലാണ് നമ്മൾ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. 11 വർഷം എന്ന് പറയുന്ന ഒരു വലിയ കാലയളവ് ഇത്തരം സംഗമം നടത്തുക എന്ന് പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ച് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതും അതൊരു വലിയ കാര്യമായിട്ടാണ്. അത് നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. പാലിയേറ്റീവിലെ കിടപ്പിലായ രോഗികളും അവരുടെ വീട്ടുകാരും എല്ലാവരും ഒരുമിച്ച് ചേരുന്ന, വർഷത്തിൽ ഒരു പ്രാവശ്യം ഒരുമിച്ച് ചേരുന്ന ഒരു സംഗമ വേദിയായിട്ടാണ് ഇത് മാറിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാന്യനായ സ്വാമിജിയുടെ വളരെ കാര്യമാസ പ്രസക്തമായ പ്രസംഗം നമ്മൾ കേട്ടുകഴിഞ്ഞു. ഏതായാലും ഈ കണ്ണത്ത് സ്നേഹ കൂട്ടായ്മ 11-ാം തവണ സംഘടിപ്പിക്കുന്ന ഈ ഇഫ്താർ മീറ്റിന് വേറെ നമ്മൾ സംഘടിപ്പിക്കുന്ന ഇഫ്താർ മീറ്റിൽ നിന്നും വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും അവരുടെ മനസ്സിന്റെ നന്മയും ഒക്കെ കൂടിയിട്ടുള്ള വളരെ സംസ്ഥാനപരമായ ഒരു കൂടിച്ചേരലാണ്.
ഈ കൂട്ടായ്മ തീർത്തും നമ്മുടെ നാട്ടിൽ നടക്കുന്ന മറ്റുള്ള കൂട്ടായ്മകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു കൂട്ടായ്മയാണ്. നമുക്കറിയാം, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു വിഭാഗത്തെ, പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ പരീക്ഷണം എന്ന നിലയ്ക്ക് നമ്മുടെ മുമ്പിലെത്തുന്ന ആൾക്കാരെ അവരെ സംരക്ഷിക്കുന്ന കുടുംബങ്ങളെ നമ്മൾ ഒപ്പം കൂട്ടുക, അവരൊപ്പം കൂടുക എന്നുള്ളത് വലിയ പുണ്യമായി കാണുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഈ കൂട്ടായ്മയെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് പരിപാടി.
ഈ പ്രാവശ്യത്തെ നോയമ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് രണ്ട് വിഭാഗത്തിൽപ്പെട്ട, രണ്ട് സമുദായത്തിൽപ്പെട്ടവരുടെ നോയമ്പ് ഒരേ സമയത്ത് ആഘോഷിക്കുന്ന ഒരു വേളയാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ച് 30 നോയമ്പ്, ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് 50 നോയമ്പ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നോയമ്പിലൊക്കെ ഉണ്ടെങ്കിലും ഒരു നാടിനെ ഒന്നായിട്ടൊരു പുണ്യപ്രവൃത്തി, നാടിന്റെ ഒരു നന്മ ഒന്നിച്ചനുഭവിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. ആ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നോമ്പ് തീർച്ചയായിട്ടും ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും ശക്തിക്കും ഒക്കെ ഒരു തെളിച്ചം കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ്.